അങ്ങനെ ഓണം കഴിഞ്ഞ് Christmas ആയി.
അത് പിന്നെ അങ്ങനല്ലേ, ഓണത്തിന് മുമ്പ് Christmas വരും.
വരുത്താം, പുതിയ കലണ്ടർ മേടിച്ചാൽ മതി.
എന്നാ Christmas ഇങ്ങെത്തി. നമ്മൾ ഈ ചെറുപ്പക്കാരെന്നും പറഞ്ഞ് നടന്നിട്ട് Christmas ഇന് വേണ്ടി എന്തെങ്കിലും ചെയ്യണ്ടേ? ഏ മോശമല്ലേ ഇത്?
ചെയ്യണം. ആ കഴിഞ്ഞ ഓണത്തിന് പിന്നെ കരടി കെട്ടി ഇറങ്ങാന്ന് വിചാരിച്ചിട്ട് ഒരു പിണ്ണാക്കും നടന്നില്ല.
അത് ചില അടിപ്രശ്നങ്ങളാണ്, കരടി മയങ്ങിപ്പോയി.
എന്നാ നിങ്ങൾ അറിഞ്ഞ മറ്റേ അവന്മാർ പള്ളിയുടെ മുമ്പിൽ ഭയങ്കര സ്റ്റാറൊക്കെ കെട്ടി വെച്ചേക്കാണ്.
ഓ തന്നെടാ,
ഇനി നമ്മൾ എന്ത് ചെയ്യും അതിന്?
എവിടെ? പള്ളിയുടെ
അവിടെ ആ പള്ളിയുടെ ഫ്രണ്ടിൽ.
പള്ളിയുടെ ഫ്രണ്ടില്ല.
ഓ ഞാൻ അതാ പറഞ്ഞ, നമ്മക്ക് എന്തേലും ഒന്ന് ചെയ്യണ്ടേ നമുക്ക്?
ചെയ്യണം.
അത് നമുക്കൊന്ന് പ്ലാൻ ചെയ്യാടാ.
പതിനേഴ് വർഷം കൊണ്ട് നിങ്ങളടുത്ത് പറയുക. അന്ന് ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുക.
എടാ ഞാൻ നീ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ ഒമ്പതാം ക്ലാസ്സിലല്ലേ എടാ പഠിച്ചോണ്ടിരുന്നത്? അല്ലേ അല്ലേ അല്ലടാ, നമ്മൾ ഒരുമിച്ച് പഠിച്ചുകൊണ്ടിരുന്നപ്പോഴല്ലേ നമ്മൾ ആ മറ്റേ ആ അവിടുത്തെ പറമ്പിലെ തോട്ടിൽ കൂടെ നമ്മൾ കറങ്ങി വന്നതും മറ്റേ സാധനം മേടിക്കാൻ വേണ്ടി തോട്ടിലൊക്കെ ഇറങ്ങിയത്.
അല്ല, അതാ അത് നിങ്ങൾ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ
അതല്ലടാ, നീ ഒരു കാര്യം ചെയ്യ്, നീ നിന്റെ അമ്മയടുത്ത് വിളിച്ചു ചോദിക്കും. നീ അമ്മയോട് ചോദിക്കും, സത്യം
അമ്മയുടെ ചോദിക്കണ്ട,
ഒന്ന് ചോദിക്കാം, അതൊന്ന് ചോദിച്ചാണത്.
അറിയാലോ.
അമ്മയുടെ അടുത്ത് ചോദിക്കണ്ട, അച്ഛൻ്റെ അടുത്ത് ചോദിക്കാം.
അതെന്ത്?
അമ്മ ഞാനുമായിട്ട് ഉടക്കാം.
ഇല്ല അതൊന്ന് ചോദിക്കും, കാര്യം എനിക്കും അത്
അതൊന്ന് ചോദിര്, അത് ചോദിരില്ലേ?
ആ അതൊന്ന് ചോദിക്കും.
ചോദിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഇതറിയാലോ.
സംഭവം ഏതായാലും ഇത് വിഷയത്തിൽ നിന്ന് വിട്ടുപോകും. നമ്മൾ ഏതാ പറഞ്ഞുകൊണ്ട് നിന്നേ?
നിങ്ങൾക്ക് തർക്കമൊക്കെ പിന്നെ ചെയ്യാണ്. അവിടെ സ്റ്റാർ കെട്ടി വെച്ചേക്കണം അവന്മാർ, അതിനെ തോപ്പിക്കണം. അപ്പം നമുക്ക് കണ്ടിട്ട് വരാം.
പിന്നെ വാ പോട്ടടാ.
ഉം ഉം
ഓ, ഇത് പൊളപ്പം സ്റ്റാർ തന്നെ.
എന്നാ നമുക്ക് എന്തേലും ചെയ്യണ്ടേ അണ്ണാ?
എൻ്റെ ഒരു ഐഡിയ ഉണ്ടടാ,
എന്തരണ്ണ
പരോൾ.
ആ നിങ്ങളാരേലും കൊല്ലാൻ പോണ?
അതല്ലടാ, തൊപ്പിയൊക്കെ വെച്ച് പോണ സാധനേ പരോൾ.
ആ
പരോളല്ല, കരോള്.
ആ അത് തന്നെ അത് തന്നെ.
അത് കരോള്. ഈ ഗൾഫിൽ നിന്നും അമേരിക്കയിൽ നിന്നൊക്കെ കുറേ ടീമുകൾ നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പം ഈ അവന്മാരെ പ്രകോപിപ്പിച്ച് ക്യാഷ് അടിച്ച് മാറ്റാനുള്ള മറ്റേ ടീമിൻ്റെ പരിപാടിയാണ് ഇത്.
ഓ, അതാണ് ഈ കാണിച്ചു വെച്ചേക്കുന്നത്
ആ
നമുക്കൊരു പ്ലാൻ ഉണ്ടടാ,
നമ്മൾ ചെയ്യണമെന്ന് എന്തരണ്ണാ?
പരോൾ അല്ല കരോൾ
എന്ത്?
കരോൾ.
കരോൾ.
ആ അണ്ണാ നമ്മളെ കരോൾ ഇതിൻ്റെ മോളിൽ കയറ്റണം,
ഏ ഇതിൻ്റെ മുകളിൽ വലിഞ്ഞു പിടിച്ച് കയറി കരോൾ കളിക്കാൻ എനിക്ക് വയ്യ.
നമ്മളെ വെറൈറ്റി ആയിട്ട് ഇറക്കി ഇതിൽ നിന്നും അടിപൊളിയാക്കണം.
അടിപൊളിയാക്കണം.
അല്ല, കരോള് പൊളിക്കണമെങ്കിൽ ആളൊരുപാട് വേണ്ടേ?
രണ്ട് ഒന്ന് രണ്ട് മൂന്ന്.
കരോളെങ്ങാനും പൊളിച്ച അവന്മാരെ തലമണ്ട ഇറങ്ങിയാൽ പൊളി. അണ്ണാ നമ്മക്ക് എന്തേലും ചെയ്യണം അണ്ണാ നമുക്ക്.
ഇനി ഒറ്റ ഐഡിയ ഉള്ളടാ, നമ്മളെ കലാം കോൺട്രാക്ടറിൻ്റെ കമ്പനിയിൽ നിന്ന് ഓ ബംഗാളി പണിക്കാരെ ഇറക്കാം.
ആ ആ ആ
ആ, അതാവുമ്പം കുറച്ച് ഉരുളൻകിഴങ്ങ് മേടിച്ച് കൊടുത്താൽ മതി, അമിട്ടിൻ്റെ കാശും ലാഭിക്കാം.
അത് കറക്റ്റാണ്.
പിന്നെ എന്തരുണ്ട് ഐഡിയ?
ഐഡിയേ ഉള്ളൂ.
അല്ലെങ്കിൽ വേണ്ട, അതൊന്നും ശരിയാവും. അമ്മമാർക്ക് പിന്നെ പൈസ കൊടുക്കാൻ വേണ്ടി നമ്മൾ പിന്നെ ജോലിക്ക് പോയിട്ട്.
അത് കറക്റ്റ്,
ശരിയാ, അവസാനം പങ്കുവയ്ക്കുമ്പം നമുക്കൊന്നും കാണത്തില്ല.
അത് കറക്റ്റാ.
അതെ,
എന്തായാലും ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ പൈസ എല്ലാം കൂടെ കളക്ട് ചെയ്ത് ഉള്ള പൈസയൊക്കെ വെച്ച് നമ്മൾ കോസ്റ്റ്യൂം മേടിക്കും. കോസ്റ്റ്യൂം മേടിച്ചിട്ട് മാർപ്പാപ്പയുടെ വേഷം നിങ്ങൾ തന്നെ ചെയ്യണം.
മാർപ്പാപ്പയല്ല, Christmas പാപ്പ.
പിന്നെ ആ അത് നിങ്ങൾ തന്നെ ചെയ്യണം.
നമ്മൾ കാശുള്ള വീട്ടിൽ മാത്രം കയറിയാ പിന്നെ ഡിസ്കസ് ഞാൻ ആവണോടെ?
അത്ര കയറാം നിങ്ങളാവണ ശരി, നിങ്ങളാവ്.
ഞാൻ ആയ ശരിയാവത്തില്ലേ?
ആ വയറൊക്കെ ഉണ്ട്, ആവ് ഒതുങ്ങി. എന്നൊരു കാര്യം ചെയ്യാം, നമുക്ക് എണ്ണി പിരിക്കാം.
അതെ എന്നാ
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്.
ഏയ് നിർത്ത്, ഇയാളിപ്പോഴും എൽ കെ ജിയിലാണ്. ഞാൻ എണ്ണ
ആ അങ്ങനെ ആ
ആ നീ എണ്ണ.
അസു കുസു ബെജു തമ്മനം.
ശേ,
മാറ്റം. നിങ്ങൾ തന്നെ നിങ്ങൾ തന്നെ നിങ്ങൾ
നിങ്ങൾ തന്നെ
ഞാൻ ആയ ശരിയാവൂടെ?
നിങ്ങൾ തന്നെ.
ആവും, വയറുണ്ട്.
ഓ ഓടി തള്ളിയോണ്ട് രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ ആ പട്ടി അടിച്ച് പറിച്ചേനെ.
അമേരിക്കയാണത്രേ, അമേരിക്കക്കാർ പുല്ലി ആ പട്ടിയൊന്ന് പിടിച്ച് കെട്ടിക്കൂടെ?
അത് തന്നെ.
ഞാൻ വിചാരിച്ചു Christmas അപ്പൂപ്പൻ്റെ കുണ്ടി കടിച്ചു കൊടുത്തെന്ന്.
ഓ ഉണ്ടോ അവിടെ?
എൻ്റെ അമ്മച്ചി, എൻ്റെ കുണ്ടിക്ക് കടിയിട്ടാ ഓടി രക്ഷപ്പെട്ടേ തള്ളേ.
ഓ ഓ നന്നായേ.
ഞാൻ കുണ്ടിക്കകത്തൊക്കെ കാശെല്ലാം പോയി നോക്കണേ.
എന്തായാലും കേട്ടം തയ്ക്കണ്ടേ, വാ പോവാ.
കളിച്ചോ കളിച്ചോ. ഏയ് നീ ഗന്ധറം പുല്ലൊക്കെ എവിടെ നിന്നാണ് ഒപ്പിച്ചേ?
ഇത് നമ്മളാ അമ്പലത്തിൽ നിന്ന് പൊക്കി. ഇപ്പം മറ്റേ ഇതല്ലേ വൃശ്ചിക മാസം.
പൈസ? ആ ആ ആ വൃത്തിയ മാസമാണല്ലേ. ഓ പൈസ ഒന്നും കൊടുക്കണ്ടല്ലേ. ഓ ഭാഗ്യം.
ഏയ് എല്ലാരും ഉണ്ടല്ലേ? നീ ഉണ്ടടാ?
ഓ Christmas അല്ലേ അണ്ണാ, എന്തേലും ഒരു എൻജോയ്മെന്റ് ഒക്കെ വേണ്ട അല്ലേ?
കുറച്ചു മുമ്പ് മറ്റേ ടീം വന്നിട്ട് പോയതേ ഉള്ളു.
ഓ അത് ശരി.
ആ നിങ്ങൾ എല്ലായിടത്തൊക്കെ പോയാടേ?
ആ ഓ നമ്മളിവിടെ കറങ്ങിയണ്ണാ.
ആ എല്ലാം നല്ലോണമൊക്കെ നടക്കുന്നുണ്ടല്ലേ?
ഏ നടക്കുന്നുണ്ട്.
ആ അങ്ങനെ നടക്കണം.
ഏ പൈസ എടുത്തോണ്ട് വരി.
ആ ആ അതൊക്കെ നമുക്ക് നടക്കാം.
ആ ആ വഞ്ചിയിൽ ചെറിയൊരു കിലുക്കമുണ്ട്.
കളക്ഷനൊക്കെ ഉണ്ടാടേ? ആ നമുക്ക് നോക്കാം.
ഓ ആ ചേട്ടൻ ചേട്ടന് ചേട്ടൻ്റെ രീതിയിൽ എന്തേലും താ.
പിന്നെ ഡേയ് ആ പിരിവൊക്കെ എടുത്താണ്. ഡേയ് ഒന്ന് നോക്കട്ടെ, നിന്നെ എടുത്താണ്.
വഞ്ചി കൊറ പുള്ളി എന്തെങ്കിലും ഇട്ട് തരുമോ മതി.
ആ മുപ്പത് രൂപയുടെ വഞ്ചിയാണ്. ആ ഓ
അഞ്ഞൂറ് രൂപ.
അല്ലേ, പത്ത് വഞ്ചി.
അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ.
ആ ഏ എന്നാ വഞ്ചി കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യണം?
വളരെ വളരെ സന്തോഷം. പാർട്ടിക്ക് ഫണ്ടില്ലാതിരുന്നേത് ഇപ്പം നിങ്ങൾക്കെങ്കിലും തോന്നിയല്ലോ ഇതിങ്ങനെ. എന്തായാലും വളരെ സന്തോഷം. റെസിപ്റ്റ് നാളെ ഞാനങ്ങ് എത്തിച്ചേക്കാം. ഒരു കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. പാർട്ടിക്ക് ഫണ്ട് ഇത്തിരി കുറവായിരുന്നു. എന്തായാലും വളരെ വളരെ സന്തോഷം. എല്ലാവർക്കും ഈ ക്രിസ്മസായിട്ട് എൻ്റെ Christmas ആശംസകൾ.
എന്നാലും അണ്ണാ ഇത് വല്ലാത്തൊരു ചെയ്ത്തായി പോയി.
ഈ പാർട്ടി എന്ന് പറയുന്നത് ജനങ്ങളെ സേവിക്കാനുള്ളതല്ലേ?
അല്ല, നമ്മളെ പോലുള്ള പാവപ്പെട്ടവരെ വേവിക്കാനുള്ളതല്ല.
ഞങ്ങളൊരു ഹാപ്പി Christmas ഇരിക്കട്ടെ അണ്ണാ.
ഡേ നിങ്ങൾ പോവാനേ ഇല്ലേ, ഒരു മുട്ടായി തന്നിട്ട് പോടേ Christmas ആയിട്ട്.
അണ്ണന് മുട്ടായി കൂടെ വേണോ അല്ലേ അണ്ണാ? ശരി, അണ്ണ മുട്ടായി കൊടുക്കാം.